നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഒരു മുംബൈ സ്വദേശി മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളെ പറ്റിച്ച് കടന്നു കളഞ്ഞെന്ന വാർത്ത കേട്ട പ്രവാസ ലോകം ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാജ കമ്പനി മുഖേന മലയാളികൾ ഉൾപ്പെടെയുള്ള ബിസിനസ്സുകാരിൽ നിന്ന് ആറ് കോടിയിലേറെ രൂപ, അതായത് മൂന്ന് ദശലക്ഷം ദിർഹം തട്ടിയെടുത്ത മുംബൈ സ്വദേശി യോഗനേഷ് നാട്ടിലേക്ക് മുങ്ങി. ഇതേ തുടർന്ന് തട്ടിപ്പിനിരയായ ഇരുപത്തിയഞ്ച് പേർ യു എ ഇയിലും ഇന്ത്യയിലും കോടതിയെ സമീപിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായിട്ടാണ് ഈ പ്രതി തട്ടിപ്പ് നടത്തിയത്. യു എ ഇയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനികളിൽ നിന്നും ഇയാൾ സാധനങ്ങൾ വാങ്ങിയാണ് തട്ടിപ്പിന് തുടക്കമിട്ടത്. ഭക്ഷ്യ വസ്തുക്കളാണ് കൂടുതലും വാങ്ങിച്ചിരുന്നത്. ആദ്യമൊക്കെ ചെറിയ ഇടപാടുകൾ നടത്തുകയും തുക കൃത്യമായി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് സ്ഥിരം ഇടപാടുകളിൽ കൂടി സ്ഥാപന ഉടമകളുടെ വിശ്വാസ്യത നേടിയെടുത്ത ശേഷം വലിയ തുകയുടെ സാധനങ്ങൾ കൈപ്പറ്റി ചെക്ക് നൽകുകയായിരുന്നു ഇയാൾ ചെയ്തത്. തട്ടിപ്പിനിരയായ പതിനാറ് കമ്പനികളിലും ഇയാൾ ഇതേ മാർഗമാണ് സ്വീകരിച്ചത്. ഈ കമ്പനികൾക്കെല്ലാം നൽകിയ ചെക്കുകളിൽ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്, ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത് എന്നിങ്ങനെയായിരുന്നു തീയതികൾ ചേർത്തത്. ചെക്ക് മടങ്ങിയതിനെ തുടർന്ന് കമ്പനി അധികൃതർ യോഗേഷിനെ ടെലിഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ പൂട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് കമ്പനിയിലെ തൊഴിലാളികളെയും ഉടമസ്ഥനെയും ബന്ധപ്പെടുവാൻ ശ്രമിച്ചപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതായി ഇവർക്ക് മനസ്സിലായത്. ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഈ മാസം പതിനൊന്നാം തീയതി നാട്ടിലേക്ക് കടന്നു കളഞ്ഞതായി അറിഞ്ഞത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് ഇയാൾ അബുദാബിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് കടന്നതെന്നാണ്. വലിയ തട്ടിപ്പിനിരയായതോടുകൂടി വലിയ സങ്കടത്തിലാണ് ഈ പ്രവാസികളെല്ലാം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.